ഇത്രയും ഫാഷൻ പോരെ മോളെ?
പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara gold and diamonds, Thrissur road, Edappal.
ഇനി എന്തിനാ വേറൊരു ഓപ്ഷൻ?
പ്രൊഫസർ എ.വി മൊയ്തീൻകുട്ടി അനുസ്മരണവും പുരസ്കാര സമർപ്പണവും ജൂലൈ 6-ന് നടക്കും.
പൊന്നാനി MES കോളേജിൽ ദീർഘകാലം പ്രിൻസിപ്പാളായിരുന്ന പ്രൊഫസർ എ.വി മൊയ്തീൻകുട്ടി അനുസ്മരണവും പുരസ്കാര സമർപ്പണവും ജൂലൈ 6-ന് ശനിയാഴ്ച പൊന്നാനി MES college ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. MES Ponnani municipal യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പ്രൊഫസർ എ.വി മൊയ്തീൻകുട്ടിയുടെ നാമധേയത്തിൽ ഏർപ്പെടുത്തിയ പുരസ്കാരവും പ്രശസ്തി പത്രവും 21,000 രൂപയും ഗാന്ധിയനും മുൻ എംപിയുമായ സി ഹരിദാസിന് സമ്മാനിക്കും. കോളേജിലെ രണ്ടാം ബാച്ചുകാരായ 1969-71-ലെ 100-ഓളം പൂർവ്വ വിദ്യാർത്ഥികളെയും അവരുടെ അധ്യാപകരെയും ചടങ്ങിൽ വെച്ച് ആദരിക്കും.
ദീർഘകാലം പ്രിൻസിപ്പളായിരുന്ന പൊന്നാനിയിലെ പ്രമുഖ സാമൂഹ്യ പ്രവർത്തകനും ജീവകാരുണ്യ പ്രവർത്തകനുമായിരുന്ന പ്രൊഫസർ എ.വി മൊയ്തീൻകുട്ടി സാറിന്റെ പേരിൽ മുസ്ലിം എഡ്യൂക്കേഷൻ സൊസൈറ്റിയുടെ പൊന്നാനി യൂണിറ്റ് ഏർപ്പെടുത്തിയിട്ടുള്ള രണ്ടാമത് പുരസ്കാര വിതരണം അനുസ്മരണ സമ്മേളനവും ഈ വരുന്ന ജൂലൈ 6-ാം തീയതി ശനിയാഴ്ച പൊന്നാനി MES കോളേജിൽ വെച്ച് അതിവിപുലമായി തന്നെ നടത്തപ്പെടുകയാണ്. മുസ്ലിം എഡ്യൂക്കേഷൻ സൊസൈറ്റിയുടെ സജീവ പ്രവർത്തകനും പൊന്നാനിയിലെ MES Ponnani കോളേജിന്റെ വികസനത്തിന് ചുക്കാൻ പിടിച്ചിരുന്ന വ്യക്തിയുമാണ് പ്രൊഫസർ എ.വി മൊയ്തീൻ സാർ. ഒരുപാട് ശിഷ്യഗണമുള്ള, അതുപോലെ തന്നെ ജീവിച്ചിരിക്കുമ്പോൾ പൊന്നാനിയിൽ തന്നെ പെയിൻ ആൻഡ് പാലിയേറ്റീവ് നേതൃത്വം കൊടുത്തിരുന്ന ശാന്തി പെയിൻ ആൻഡ് പാലിയേറ്റീവിന്റെ തുടക്കക്കാരനുമായിട്ടുള്ള മൊയ്തീൻ സാർ പൊന്നാനി MES കോളേജിന്റെ വിദ്യാർത്ഥികളും അധ്യാപകരും കൂടി ഒരുമിച്ച് നിൽക്കുന്ന ഒരു പരിപാടിയാണ് വരുന്ന ജൂലൈ 6-ാം തീയതി നടക്കാൻ പോകുന്നത്.
പൊന്നാനി കോളേജ് അലൂമിനി കൂട്ടായ്മ നൽകിവരുന്ന മൊയ്തീൻകുട്ടി സാർ മെമ്മോറിയൽ സ്കോളർഷിപ്പ് വിതരണവും നടക്കും. Doctor Fasal Gafoor, P P Suneer MP, P Nandakumar MLA, Kurukkoli Moideen MLA, നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം, മുൻ MLA V T Balram, advocate M K Zakir, സാഹിത്യകാരൻ ലീലാകൃഷ്ണൻ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിക്കും. ഇതു സംബന്ധിച്ച് നടന്ന വാർത്താ സമ്മേളനത്തിൽ O C Salahuddin, T V Abdurahmankutty master, K Abdurahman, Muhammad K Muhammad, Razak Koodallur തുടങ്ങിയവർ സംബന്ധിച്ചു.